എനിക്ക് വേറെ ജോലിയോ കൂലിയോ ഒന്നും ഇല്ലാഞ്ഞിട്ടൊന്നുമില്ല. എൻ്റെ തൊഴിലേ സാമൂഹ്യ പ്രവർത്തനമാണ്. തൊഴിലെന്ന് പറയുമ്പം ഞാൻ മറ്റേ ജോലി ചെയ്ത് പൈസ വാങ്ങിക്കുന്നു എന്നുള്ള തൊഴിലല്ല ഞാൻ പറയുന്നത്. ഞാൻ പണികൾ എടുക്കുന്നത് അധികവും ഇവിടെയാണെന്നുള്ളതാണ് എൻ്റെ ജോലി എന്ന് പറയുന്നത്. ഞാൻ ഇവൻസും കാര്യങ്ങളും മറ്റൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ നമ്മളിപ്പോൾ രാവിലെ ഇറങ്ങി കുറേ പണികൾ ചെയ്യുമല്ലോ. ആ പണികളെന്ന് പറയുന്നത് ഒരുപാട് മനുഷ്യരെ സഹായിച്ചും ഒരുപാട് മനുഷ്യരെ കൂടെ നിർത്തിയും, അതും മൈനോറിറ്റീസ് ആയിട്ടുള്ള, അതായത് ഭൂരിപക്ഷത്തിനൊപ്പം അല്ലാതെ ന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിന്ന് മുന്നോട്ട് പോവുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ജാസ്മിനെ ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിയിൽ ജാസ്മിനെ പോലൊരു പെൺകുട്ടിയെ കൂടെ നിർത്തേണ്ടതും ആ കുട്ടിക്കൊരു മെൻ്റൽ സപ്പോർട്ട് എല്ലാ രീതിയിലും കൊടുക്കേണ്ടതും ഉത്തരവാദിത്തമായിട്ട് ഞാൻ കണക്കാക്കുകയും.
കേട്ടില്ലേ? ഇന്ത്യൻ പൗരയായ ഒരു ജാസ്മിൻ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ മെന്റൽ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയാണ് മറ്റുള്ള സോഷ്യൽ മീഡിയ വീഡിയോ ചെയ്യുന്നവരെ കുടുംബത്തിലുള്ള സ്ത്രീകളെ വരെ diyasana തെറി വിളിക്കുന്നത്. ഇപ്പൊ ഗോപ്രോ മച്ചാന്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നതാണ്. അങ്ങനെ ഇരിക്കുകയാണ് പെട്രോമാക്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലുള്ള അജ്മലിന്റെ ഇന്റർവ്യൂ ഇന്നലെ കാണാനിടയായത്. അജ്മലാവട്ടെ ഈ ഗോപ്രോ മച്ചാനാവട്ടെ വിവിയൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യുന്നത് സിബിന്റെ വിഷയത്തിൽ ബിഗ് ബോസിനെതിരെയാണ്. അതിലെങ്ങനെയാണ് ഈ പറയുന്ന നമ്മുടെ diyasana വന്നിരിക്കുന്നത്? അതിനെക്കുറിച്ചും ഈ പറയുന്ന ഇന്റർവ്യൂവിൽ, ഈ ഫൺ വിത്ത് സ്റ്റാർ എന്ന് പറയുന്ന ഇന്റർവ്യൂവിൽ അജ്മൽ പറയുന്നുണ്ട്. നമുക്ക് അതിന്റെ ആദ്യം ലേശം ഭാഗം കണ്ടു നോക്കാം, പിന്നെ തുടർന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങളും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പൊ ഈ സിബിനുമായിട്ടൊക്കെ നമ്മളെന്തോ പി ആർ പോലെയാണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അതേ വീഡിയോയിൽ തന്നെ സിബിനെ വിളിച്ചിട്ട് സിബിൻ അവിടെ ഉണ്ട്, എനിക്ക് നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. ഞാൻ സിബിന്റെ അടുത്ത് നേരിട്ട് പോയി. അവിടെ പത്ത് നാൽപ്പത് ഞാൻ പറഞ്ഞില്ല, നാൽപ്പത് കിലോമീറ്റർ അടുപ്പിച്ചുള്ളൂ. വലിയ വലിയ സ്ഥലത്താണ് സിബിന്റെ വീട്. ഞാൻ സിബിന്റെ വീട്ടിൽ പോയി സിബിനുമായിട്ട് സംസാരിച്ചു. സിബിനുമായിട്ടുള്ള വീഡിയോ ഞാനകത്ത് ഇട്ടിട്ടുണ്ട്. സിബിനെ അടിക്കുമെന്ന് പറഞ്ഞതിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ സിബിനെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞതിനെ പറ്റിയിട്ട് സിബിൻ എന്താണ്, സിബിൻ എന്തോ പെണ്ണുപിടിയാണ് മദ്യപാനിയാണെന്നൊക്കെ പറഞ്ഞത് അങ്ങനെ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നാട്ടുകാരുടെ ചോദിച്ചു. സ്വാഭാവികമായിട്ട് നാട്ടുകാരെന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് ആളുകളെങ്കിലും കുറ്റം പറയുന്നതാണ്. പക്ഷെ ഒരാൾ പോലും സിബിനെ പറ്റി കുറ്റം പറഞ്ഞിട്ടില്ല. ബെഞ്ചമിന്റെ മോൻ സിബിൻ ഈ ഇടവകയിലെ മോനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവനെ തൊട്ട് നോക്ക് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര വയലന്റ് ആയിട്ടാണ് ആൾ പറഞ്ഞത്. നമ്മുടെ കൊച്ചാണ് അവൻ, നമ്മുടെ സ്വന്തമാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സിബിന്റെ നാട്ടിൽ പോയിട്ട് ഞാൻ ഇട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു.
സിബിന്റെ നാട്ടിൽ പോയി അന്വേഷിച്ചു.
അത് കഴിഞ്ഞ് അന്ന് അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ഒരു ഒമ്പത് ഒമ്പതര മണിയായപ്പം എൻ്റെ ഫോണിൽ diyasanaയുടെ കാൾ കിടക്കുന്നു. അപ്പോൾ എൻ്റെ ഫോണിൽ എങ്ങനെ കാള് diyasana വിളിച്ചതെന്ന് മനസ്സിലായി എന്നുള്ളത് ചോദ്യം എല്ലാവർക്കും വരും. അത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ diyasanaയുടെ കാൾ കിടക്കുന്നു. സ്വാഭാവികമായിട്ടും വെറുതെ പ്രശ്നം ഉണ്ടാക്കാനാണ്, വെറുതെ സംസാരിക്കേണ്ട എന്നുള്ള മട്ടിൽ ഞാൻ ഫോൺ എടുത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വിവി വിവി ഹിയർ എന്ന് പറയുന്ന ചാനലുള്ള വിവി എൻ്റെ സുഹൃത്താണ്, വിവി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിവി വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ വിവിയുടെ കാൾ എടുത്ത് സംസാരിച്ചോണ്ടിരിക്കും, ദിയ ചേച്ചി വിളിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞ് എടാ ദാ എന്നെ ഇപ്പോൾ വിളിച്ചോണ്ടിരിക്കുന്നതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കാര്യം ചെയ്യ്, നീ കോൾ കണക്ട് ചെയ്യ്, നീ കേക്കല്ലേ, നീ സാക്ഷിയല്ലേ, അപ്പം നീ കോൾ കണക്ട് ചെയ്യുന്നു പറഞ്ഞു. കോള് സ്വിച്ച് ചെയ്ത ആ ഒരു മൊമെന്റ് മുതൽ പടക്കം പൊട്ടുന്ന കണക്ക് ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തെറിയങ്ങ് തുടങ്ങി. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ ഒന്നും മിണ്ടിയിട്ടില്ല. അമ്മയ്ക്കും അച്ഛനും അനിയത്തിക്കും ഭാര്യയ്ക്കും തുടങ്ങി ഒരു സ്ത്രീക്ക് വേണ്ടി സംസാരിക്കുന്ന ആളല്ലേ, സ്ത്രീകളുടെ അവയവങ്ങൾ വെച്ചിട്ട് തെറി ഉണ്ടാക്കി പൂരപ്പാട്ടടക്കം അഭിമാനത്തോടെ പാടുന്ന ഒരു വ്യക്തിയാണെന്ന് ഞാൻ പറയും ഈ diyasana. അങ്ങ് തുടങ്ങിയിട്ട് നിന്റെ നാക്കിറങ്ങിപ്പോയി. അപ്പൊ ഈ പറയുന്ന വിവി പറഞ്ഞ് അവർ അവന്റെ അച്ഛനും അമ്മയ്ക്ക് വിളിക്കുന്നത്, അപ്പൊ വിവിയോട് കയർക്കുവാണ്, നീ മിണ്ടരുത്, നിന്റെ നാക്ക് നീ താത്തു വെച്ചോണം, നീ വാ തുറക്കരുത് എന്നൊക്കെ പറയാം. ഫുള്ള് തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
ഈ വിവി
കേട്ടില്ലേ എന്തുകൊണ്ടാണ് diyasana ഇവരെ വിളിച്ച് തെറി വിളിക്കാൻ കാരണം? സത്യം പറഞ്ഞാൽ ഈ പറയുന്ന അജ്മലാവട്ടെ വിവി ആവട്ടെ ഇവരൊക്കെ ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന നമ്മുടെ സിബിന്റെ വിഷയം വന്നപ്പോഴാണ്. പിന്നെ അഖിൽമാരാർ കുറെ തെളിവുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ബിഗ് ബോസിന് പിന്നാമ്പുറത്ത് നടക്കുന്ന കുറെ വിഷയങ്ങളെ കുറിച്ചാണ് ഇവർ സംസാരിച്ചിരിക്കുന്നത്, ഞാനും സംസാരിച്ചിരിക്കുന്നത്. അതിനിടയിൽ ഈ സിബിൻ പറഞ്ഞു വന്നാണ് ജാസ്മിന്റെ വിഷയം. ഈ ജാസ്മിന്റെ വിഷയത്തെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഈ പറയുന്ന diyasana ആദ്യം ജാസ്മിന് എതിരെ വരെ സംസാരിച്ചിട്ടുണ്ട്. ഈ അഫ്സലും ജാസ്മിനും തമ്മിൽ പിരിയാൻ തന്നെ കാരണം സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ദിയാസനയാണെന്നാണ് ഇപ്പോൾ അജ്മലാണെങ്കിലും വിവി ആണെങ്കിലും പറഞ്ഞു വെക്കുന്നത്. അതിനുള്ള തെളിവുകൾ വരെ ഇവരുടെ കയ്യിലുണ്ട്. അപ്പൊ കൂടെ നിന്നിട്ട് കുതികാൽ വെട്ടുന്നു എന്ന് പറയുന്ന ഒരു പരിപാടി ദിയാസനയുടെ കയ്യിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇതേപോലെ തന്നെ ഫെമിനിസ്റ്റാണ്, സ്ത്രീകൾക്ക് വേണ്ടി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർക്ക് നഷ്ടപ്പെടുന്ന അവരുടെ സ്ഥാനങ്ങൾക്ക് വേണ്ടിയൊക്കെ സംസാരിക്കുന്നു. എന്ന് വെച്ചാൽ സംസാരിക്കാൻ കഴിവില്ലാത്ത അല്ലെങ്കിൽ സംസാരിക്കാൻ ഇത് ബലമില്ലാത്ത എല്ലാവർക്കും ഈ പറയുന്ന പോലെ തന്നെ സോഷ്യൽ മീഡിയയിലാവട്ടെ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ പോയിട്ട് ചങ്കൂറ്റത്തോടെ സംസാരിക്കാൻ കഴിയില്ല. അപ്പൊ അവർക്ക് വേണ്ടി അവരുടെ വോയിസായി സംസാരിക്കുന്നവരൊക്കെ ആയിരിക്കും ഈ പറയുന്ന ഫെമിനിസ്റ്റുകൾ. എന്നാൽ ഈ diyasana കാണിക്കുന്ന അങ്ങനെയാണോ? ഇപ്പോൾ ഇന്ത്യൻ പൗരയായ ഒരു ജാസ്മിൻ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തു നിന്നോ ഉണ്ടാകുന്ന സൈബർ ആക്രമണങ്ങളാവട്ടെ അല്ലെങ്കിൽ അതല്ലാതെ രീതിയിലുള്ള മോശം പ്രവർത്തികൾക്ക് മോശം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ, ആ സ്ത്രീക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഇതിലൊന്നും ഇടപെടാത്ത അല്ലെങ്കിൽ ഇതിനൊന്നും ഒന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത മറ്റു സ്ത്രീകളെയാണ് ഇവര് തെറി വിളിക്കുന്നത്. ഇപ്പൊ ഗോപ്രോ മച്ചാനെ വിളിച്ചു, ഗോപ്രോ മച്ചാനെ വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യയെയും മക്കളെയും വരെ കൂട്ടി തെറി വിളിക്കുന്നു. ഈ പറയുന്ന അജ്മലിനെ വിളിച്ചിട്ട് അജ്മൽ തന്നെ പറയുന്നു അമ്മയെ ആണെങ്കിലും പെങ്ങളെ ആണെങ്കിലും ഈ ഭാര്യയെ ആണെങ്കിലും ഇവരൊക്കെ ചേർത്തിട്ടാണ് diyasana തെറി വിളിക്കുന്നത്. അതെന്താ മറ്റുള്ളവർക്ക് തെറി വിളിക്കാൻ അറിയാത്തതുകൊണ്ടല്ല. ദിയാസനക്കും വേണമെങ്കിൽ ഇതേപോലെ diyasana തെറി വിളിക്കാം, ആ ലേഡിയെ തെറി വിളിക്കാം, പിന്നെ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് നാട്ടുകാരെയും കൂട്ടി വേണമെങ്കിൽ തെറി വിളിക്കാം. അപ്പൊ ഇവരൊന്നും ചെയ്യാത്ത ഇവരെ മര്യാദ മാന്യത കീപ്പ് ചെയ്യുന്നതുകൊണ്ടാണ്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ദിയാസനയുടെ ഇരട്ടത്താപ്പ് ഞാൻ പറഞ്ഞില്ലേ, diyasana ഈ പറയുന്നത് ഇപ്പോൾ ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഒന്നും കൂടി സോഷ്യൽ മീഡിയ ഇപ്പൊ കുറെ നാളായിട്ട് diyasana എന്നുള്ള പേരൊന്നും കേൾക്കാറില്ല. ഇപ്പൊ അജ്മൽ തന്നെ ചോദിക്കുന്നത് ഇവർ എന്തെന്നാണ് ഈ സമൂഹ സേവനം ചെയ്തിരിക്കുന്നത്, ഏത് സ്ത്രീക്ക് വേണ്ടിയാണ് ഇവർ സംസാരിച്ചിരുന്നത് സംസാരിക്കുന്നതെന്ന് അജ്മൽ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം തന്നെ എനിക്ക് ചോദിക്കാനുള്ളൂ. കാരണം ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ അഖിൽ മാരാർ ചോദിച്ചിരുന്നു. ഈ പറയുന്ന ബിഗ് ബോസിനെതിരെ വിഷയങ്ങൾ വന്നപ്പോൾ diyasana ഈ അഖിൽ മാരാറിനെതിരെ സംസാരിച്ചിരുന്നു. അതേസമയം തന്നെ ഒമർ ലുലുവിന് എതിരെ ഒരു വിഷയം വന്നപ്പോൾ diyasana ഒരു പോസ്റ്റ് ഇടുകയോ സംസാരിക്കുകയോ ചെയ്യുന്നില്ല. അതിന് കിടന്ന് ഉരുളുന്നത് നമ്മൾ കണ്ടതാണ്. എന്താണ് അതിനെക്കുറിച്ച് സംസാരിക്കാത്തത്, അല്ലെങ്കിൽ ആ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാതെ എന്താണ്? ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ പിന്നിൽ നിന്നും ഉണ്ടായിട്ടുള്ള മോശം അനുഭവങ്ങൾ രണ്ട് മൂന്ന് സ്ത്രീകൾ വന്ന് പറഞ്ഞിട്ടുണ്ടായി. അവർക്ക് വേണ്ടി എന്തുകൊണ്ട് സംസാരിച്ചില്ലെന്ന് ചോദിച്ചപ്പോഴും കിടന്ന് ഉരുളുന്നുണ്ടായിരുന്നു. അപ്പൊ ദിയാസനക്ക് ലാഭം ഉണ്ടാകുന്നത് എന്താണോ അതിനു വേണ്ടി അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാത്രം diyasana സംസാരിക്കാറുള്ളൂ. എന്നാൽ ഈ പറയുന്ന ജാസ്മിന് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ ജാസ്മിന് ലാഭം ഉണ്ടാകുന്ന കാര്യങ്ങളാണോ? അല്ല, ഇടയെ കൂടി ജാസ്മിനിട്ട് താങ്ങുന്നുണ്ട്. അതിനെക്കുറിച്ചും ഈ പറയുന്ന അജ്മൽ ആവട്ടെ വിവി ആണെങ്കിൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ അതിനെക്കുറിച്ച് പറയുന്നതിനേക്കാൾ മുമ്പ് കുറച്ചും കൂടി കാര്യങ്ങൾ നമ്മുടെ അജ്മൽ പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
സിബിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തുവാണ്? ഈ പറയുന്ന ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ അതിനകത്തുള്ള വ്യക്തികൾ ഈ പറയുന്ന ജാസ്മിനെ അനുകൂലിക്കുവാണ് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചത് തുടർന്നാണ് എല്ലാവർക്കും മനസ്സിലാവും ഇയാൾ ഈ പറയുന്ന diyasana എന്നുള്ള വ്യക്തി ആരുടെ പി ആർ ആണ് എന്നൊക്കെ ഉള്ളത്. അത് പബ്ലിക്കായിട്ട് തന്നെ സിബിനും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണെങ്കിൽ എന്ത് എന്ന് പറഞ്ഞ് തിരിച്ച് ചോദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇത് വന്ന സ്ഥിതിക്കാണ് ഈ പറയുന്ന പുള്ളിക്കാർക്ക് ഇത്രയും ദേഷ്യം സിബിനോട് തോന്നുന്നതും സിബിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് നമ്മളോട് തോന്നുന്നതും. ഇപ്പം ജാസ്മിനെ സപ്പോ എതിരെ ഒരു വീഡിയോ ചെയ്തതിനെ എന്നെ ആദ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത് ജാസ്മിന്റെ കാര്യത്തിൽ ഇടപെടരുത്, വീഡിയോ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞെടുത്ത് പറഞ്ഞു. എന്നിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഈ പറയുന്ന ബിബി ആ കാളിലുണ്ടായിരുന്നതാണ്, ബിബി സഹിതം കേട്ട കേസാണ്. മേ ബി ബിബിയുടെ അതിന്റെ പ്രൂഫ് ചിലപ്പോൾ കാണും, കാണാതിരിക്കാം. നമുക്ക് ആൾമോസ്റ്റ് നമുക്ക് ആവശ്യമില്ലാത്ത കാളിലായതുകൊണ്ട് നമ്മൾ റെക്കോർഡ് ചെയ്യാറില്ല. നമുക്ക് എന്തെങ്കിലും പണി കിട്ടുമെന്ന് തോന്നുന്ന സാധനം മാത്രമേ നമ്മൾ റെക്കോർഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ അന്ന് എന്നോട് പറഞ്ഞതാണ്. എന്നിട്ട് അതേ കോളിൽ എനിക്ക് മനസ്സിലാക്കേണ്ട ഒരു കേസുണ്ട്. അതേ കോളിൽ തന്നെ ഈ diyasana ജാസ്മിനെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട്. എന്നോട് പറഞ്ഞതാണ് ഈ പറയുന്ന കണക്ക് അവൾ എന്തോ ഈ കാണിക്കുന്നത്, എന്ത് പോക്കൃത്തരമാണ് ഈ കാണിക്കുന്നത്, ഗെയിമിന്റെ കാര്യങ്ങൾ പറ, പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കരുത്, ഗെയിമിന്റെ കാര്യം പറ, വെറും പോക്കൃത്തരമാണ് ഈ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെ പറ്റി വിമർശിച്ചിട്ടുണ്ട് ഈ diyasana. പിന്നെ ഏത് മൊമെന്റിലാണോ എന്തോ പി ആർ ആയിട്ട് മാറിയെന്ന് എനിക്ക് അറിയത്തില്ല.
കേട്ടില്ലേ? ജാസ്മിന് ഇപ്പോൾ ഈ ജാസ്മിന് വേണ്ടി സംസാരിക്കുന്നു, ജാസ്മിനെതിരെ സംസാരിക്കുന്നു, ഓരോ കുടുംബക്കാരെ കയറി തെറി വിളിക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന diyasana വരെ ജാസ്മിനെതിരെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ പിന്നിലൂടെ ജാസ്മിനെതിരെ സംസാരിക്കുകയും മുമ്പിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ ജാസ്മിന്റെ ഈ പറയുന്ന അഫ്സലുമായിട്ടുള്ള ബന്ധം തകരാൻ പോലും ദിയാസനയാണ് കാരണം എന്ന് പറയുന്നത്. അത് നമ്മൾ മുന്നും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. കാരണം ജാസ്മിന് ഒരു കുടുംബജീവിതം ശരിയാകില്ല എന്ന് diyasana തന്നെ പറയുന്നതിന്റെ ഒരു പോസ്റ്റിനെ കുറിച്ചൊക്കെ നമ്മൾ എടുത്ത വീഡിയോ ചെയ്തതാണ്. എന്നിരുന്നാൽ പോലും ഇത് ഇപ്പൊ വിവിനായിട്ടുള്ള ഫോൺ സംഭാഷണത്തിൽ diyasana പറഞ്ഞതായിട്ട് അജ്മൽ പറയുന്നുണ്ട്. അജ്മൽ വിവിനെ അവിടെ ഇരുന്ന് തന്നെ കോൾ ചെയ്തിട്ട് വിവി സംസാരിക്കുന്നതും വരുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ ജാസ്മിന്റെ കൂടെയൊക്കെ ഇത്ര ഭയങ്കര കാര്യമായിട്ടാണ് നടക്കുന്നത്. ഈ പറയുന്ന അഫ്സലുമായിട്ടൊക്കെ തെറ്റി ജാസ്മിൻ നിൽക്കുന്ന ഒരു സമയമാണ്. ഈ അഫ്സലിനെയും ജാസ്മിനും തെറ്റാനായിട്ട് കാരണം ഉണ്ടായത് തന്നെ ഞാൻ പറയും ഈ പറയുന്ന ജാ- ഈ ദിയാസനയാണെന്ന് പറയും ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാല് ഈ ഒരു ദിവസം ഇത്രയും വിഷയങ്ങൾ ഗബ്രി തോന്നൽ മാത്രമല്ല, ഞാൻ അതിന് പ്രൂഫ് സഹിതം നിങ്ങൾക്ക് കേൾപ്പിക്കാം.
ആ, തോന്നൽ മാത്രമാണോ?
കാര്യം എന്ന് വെച്ചാൽ ഈ ഗബ്രി ജാസ്മിൻ വിഷയം നടക്കുന്ന സമയത്ത് ആ, ഒരു കോൺഫറൻസ് കോളിൽ ഈ പറയുന്ന വിബിയും അഫ്സലും ഈ പറയുന്ന ദിയാസനെ സംസാരിക്കുന്ന സമയത്ത് diyasana അഫ്സലിനോട് പറയുന്നുണ്ട്, നിനക്ക് പറ്റിയ പെണ്ണല്ല ജാസ്മിൻ, നീ നിന്റെ കാര്യം നോക്കിക്കോ, ഏ, വിട്ട് കളഞ്ഞേക്ക്, അതാണ് നല്ലതെന്ന് പറഞ്ഞ് ഈ പറയുന്ന അഫ്സലിനെ diyasana ഉപദേശിക്കുന്നുണ്ട്. ആ ദിയാസനയാണ് ഇന്ന് ജാസ്മിനെ താങ്ങിക്കൊണ്ടാക്കുന്നത്. ഞാൻ ചുമ്മാ പറയല്ല, ഞാൻ ഈ പറയുന്ന വിബി എന്ന് പറയുന്ന വ്യക്തി എനിക്ക് ഞാനിപ്പം തെളിവില്ല. ആ വിബി ഞാനാടാ. പിന്നെ ഞാൻ താണ്ടെ ശാലുവിൻ്റെ കൂടെ ഫൺ വിത്ത് സ്റ്റാർ എന്ന് പറഞ്ഞ പ്രോഗ്രാമിന് ഒരു ഇന്റർവ്യൂവിൽ ഇരിക്കുക. അപ്പോൾ സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ മറ്റേ നമ്മൾ സംസാരിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ സംസാരിക്കേണ്ടി വന്നു, അൺഫോർച്ചുനേറ്റ്ലി പറയേണ്ടി വന്നു. അപ്പം എനിക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അന്ന് ആ, നീയും ഈ പറയുന്ന ദിയാസനയും പിന്നെ അഫ്സലും കൂടെ സംസാരിച്ച സമയത്ത് diyasana ആ, അഫ്സലിനോട് പറഞ്ഞിട്ടില്ലേ ജാസ്മിനെ ഉപേക്ഷിക്കാനുള്ള രീതിയിൽ?
അല്ല, ഈ ആ റിലേഷൻ കണ്ടിന്യൂ ചെയ്യുന്നതിനകത്ത് അർത്ഥമില്ലെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരത്തി തന്നെ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെ.
ആ.
കാര്യം ഈ ജാസ്മിൻ ആ ഒരു സമയത്ത് അവിടെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളെല്ലാം പുള്ളിക്കാരത്തി തന്നെ കണ്ടിട്ട് നമ്മുടെ പറഞ്ഞിട്ടുണ്ട്. അത് ജാസ്മിൻ ചെയ്യുന്ന കാര്യങ്ങളിനകത്തോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തൂല്ലെന്നും അഫ്സലിന്റെ കേസിൽ അഫ്സലിനോട് തന്നെ പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്. ഏഹ് മറ്റേ ഇത് ശരിയാവത്തില്ല, കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ മുന്നോട്ട് പോകത്തില്ല എന്നുള്ള കാര്യം പുള്ളിക്കാരത്തി തന്നെ പറഞ്ഞ കാര്യം തന്നെ.
എന്നിട്ടാണ് ഇപ്പം വീണ്ടും ഈ പറയുന്ന ജാസ്മിനെ താങ്ങിക്കൊണ്ട് നടന്ന് ജാസ്മിൻ സത്യം പറഞ്ഞാൽ വഞ്ചിക്കുകയല്ലേ ഈ സ്ത്രീ ചെയ്യുന്നത്?
അല്ലോ, ദിയാസനയുടെ പോസ്റ്റിൽ തന്നെ വ്യക്തമാണല്ലോ. ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, കല്യാണം കഴിച്ച ഒരു കുടുംബജീവിതമായിട്ട് താമസിക്കാനായിട്ടുള്ള ഒരു പെണ്ണല്ല എന്ന് ഓൾറെഡി പുള്ളിക്കാരത്തി അത് അക്സെപ്റ്റ് ചെയ്തിട്ടുമുണ്ട് എല്ലായിടത്തും.
ഉം. അല്ല, ഞാൻ ആൾറെഡി സംസാരിച്ചതാ. കാര്യം നമ്മളോട് ഒരിക്കൽ തന്നെ പറഞ്ഞതാണ് ജാസ്മിനെതിരെ, ജാസ്മിന്റെ ഗെയിമും കാര്യങ്ങളൊന്നും ശരിയല്ല, ജാസ്മിൻ കാണിക്കുന്നത്
പറഞ്ഞിട്ടില്ലേ നമ്മളെ കോൺഫറൻസിനകത്ത് എന്നോട് മാത്രം സംസാരിച്ചതല്ലേ?
ആ വെറും പോക്കൃത്തരം എന്ന്.
അത് തന്നെ.
ജാസ്മിനെതിരെ ഇപ്പോൾ സംസാരിക്കുന്നവർക്കൊക്കെ മുമ്പിൽ അല്ലെങ്കിൽ അവരൊക്കെ വിളിച്ചിട്ട് diyasana തന്നെ പറയുന്നു ജാസ്മിന്റെ ഗെയിം ശരിയല്ല, ജാസ്മിൻ ആള് ശരിയല്ല എന്ന്. ജാസ്മിനെ കെട്ടാൻ തീരുമാനിച്ച് അല്ലെങ്കിൽ കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന പയ്യനോട് തന്നെ പറയുന്നു ജാസ്മിനായിട്ട് കല്യാണം കഴിച്ചു തന്നെ ഒരു വിവാഹ ജീവിതം ശരിയാകില്ല, ജാസ്മിൻ നല്ലൊരു പെൺകുട്ടിയല്ല, അതല്ല ഇതല്ല എന്നുള്ള മോശം പറഞ്ഞിട്ട് ആ ചങ്ങായിനെ കൊണ്ട് ജാസ്മിനെ വെറുപ്പിക്കുകയും ജാസ്മിനായിട്ടുള്ള ബന്ധം അകറ്റുകയും ചെയ്തതിന് ശേഷം ഇന്ന് ഈ പെൺകുട്ടി ഇന്ത്യൻ പൗരയാണെന്നും ആ പെൺകുട്ടിക്ക് സൈബർ ഇടത്തു നിന്നുള്ള പുള്ളിങ്ങൊക്കെ കാരണം ആ പെൺകുട്ടിക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നും പറയുന്നു. അപ്പൊ ഇതിനെ ഇരട്ടത്താപ്പെന്ന് തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുമെന്നോ അല്ലെങ്കിൽ ആൾക്കാർ അറിയുമെന്നോ അല്ലെങ്കിൽ തന്റെ ഈ പറയുന്ന സ്വഭാവം, മോശം സ്വഭാവം മറ്റുള്ളവർ അറിയുമെന്നും കണ്ടുകൊണ്ടാണോ എന്നറിയില്ല ഇപ്പോൾ ഇതുപോലെ വന്നിട്ട് സോഷ്യൽ മീഡിയ വന്നിട്ട് തേറി പറയുന്നത്. diyasana പല കമന്റ് ഇവര് ദിയാസനക്ക് വരുന്ന വീഡിയോ അല്ലെങ്കിൽ ദിയാസനക്കെതിരെ ആൾക്കാർ സംസാരിക്കുമ്പോൾ അവരുടെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് തെറി ഇനിയും വേണമെങ്കിൽ ഇനിയും പറഞ്ഞു തരാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീഷണി, ഈ പറയുന്ന അജ്മലിനെ വരെ വധഭീഷണി കാര്യങ്ങളൊക്കെ പറയുന്നു. അജ്മൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ കേസിന്റെ ഇടയിൽ അങ്ങനെ പ്രത്യേകിച്ച് നീക്കുപോക്കുണ്ടാവാൻ ചാൻസ് കുറവാണ്. കാരണം ആണുങ്ങൾ അതായത് ബോയ്സ് ഒക്കെ പോയി കേസ് കൊടുത്താൽ ഞങ്ങൾക്കെതിരെ ഇങ്ങനെ എന്തെങ്കിലും മോശമായ പ്രവർത്തികൾ ഉണ്ടായി തെറിവിളി ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പോലീസുകാർ അങ്ങനെ എടുത്ത് കേസൊന്നും എടുക്കൂല. പല ഒരു സ്ത്രീയെ തെറിവിളിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അപമാനിച്ചു എന്നും അവരുടെ ഇതിനെ മോശപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് പല കേസുകൾ വരും. പത്ത് പതിനാല് ദിവസം ജയിലിൽ കിടക്കേണ്ടി വരും. അത് അജ്മൽ തന്നെ പറയുന്നുണ്ട്. കേസ് കൊടുത്തതിന്റെ എഫ് I ആറും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. പക്ഷെ ദിയാസനക്കൊക്കെ ഈ കോടതി കേസ് പോലീസ് സ്റ്റേഷനൊക്കെ വളരെ സിമ്പിൾ ആയിരിക്കുള്ളൂ. പകരം ഈ തെറിവിളിക്കലും കേൾക്കലൊക്കെ വളരെ സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇനി ദിയാസനക്കൊക്കെ ഇത് സിമ്പിൾ എന്നൊക്കെ പറഞ്ഞാൽ വെറും സിമ്പിളായി.